എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ബന്ധം വാർത്തെടുക്കാനും അത് നിലനിർത്താനും നമ്മളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പേര് Dr.Aleena Johnson. ഞാൻ എറണാകുളം ശ്രീനാരായണ മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് ആശയവിനിമയത്തിൻ്റെയും പരസ്പരം സമയം ചെലവഴിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ്. അതാണ് ഒന്നാമത്തെ ടിപ്സ്. അതായത് നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ആശങ്കകൾ ഒക്കെ നിങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്യാനായിട്ട് പറ്റണം. അതേപോലെ രണ്ടുപേരും ഒരുമിച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടും പറ്റണം. പല കപ്പിൾസും നമ്മളെ കാണാൻ വരുമ്പോൾ 5ഉം 10ഉം വർഷം മുമ്പുണ്ടായ വിഷയങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യും. ഞാൻ ഇന്ന സമയത്ത് ഇന്ന കാര്യം പ്രതീക്ഷിച്ചിരുന്നു, അതുണ്ടായില്ല, അതെനിക്ക് ഭയങ്കര സങ്കടമായി, പാർട്ട്ണറിൽ നിന്നൊക്കെ അവർ ഷെയർ ചെയ്യും. പക്ഷേ ഈ 10 വർഷം അവർ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചിട്ട് ഒരിക്കൽ പോലും ഇക്കാര്യം പാർട്ട്ണറോട് പറയാൻ, പങ്കാളിയോട് പറയാൻ അവർക്കൊരു അവസരം കിട്ടിയില്ല എന്നുള്ളത് തന്നെ അവരുടെ അൺഹെൽത്തി റിലേഷൻഷിപ്പിന് ഒരു സൂചനയാണ്. അപ്പം നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ പ്രയോറിറ്റീസ് നിങ്ങൾ സെറ്റ് ചെയ്യുക. പലപ്പോഴും ജോലി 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 എന്ന് മാത്രം പറഞ്ഞിരിക്കാതെ ജോലിയും നിങ്ങളുടെ പേഴ്സണൽ ലൈഫും തമ്മിലൊരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ജോലി സ്ഥലത്തെ സ്ട്രെസ്സും കാര്യങ്ങളും വീട്ടിൽ കൊണ്ടുവന്ന് പാർട്ട്ണറിനോട് അതിൻ്റെ ദേഷ്യവും കാര്യങ്ങളും തീർക്കാതെ വീട്ടിലെ പാർട്ട്ണറുമായിട്ടൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത് അതൊരു നല്ല ഓർമ്മയാക്കി സൂക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് അക്സെപ്റ്റ് the flows എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഉണ്ട്, ആരും പെർഫെക്റ്റ് അല്ല. അപ്പം നിങ്ങളുടെ പങ്കാളിക്കും മോശം കാര്യങ്ങൾ കാണും, നല്ല കാര്യങ്ങളും കാണും. പരസ്യമായിട്ട് പൊതുവേദി വെച്ചിട്ട് പങ്കാളിയുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇൻസൾട്ട് ചെയ്യാണ്ട് ഇരിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ കുറവുകൾ അറിയാമെങ്കിൽ നല്ല കാര്യം, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അതിനു വേണ്ടി കറക്റ്റ് ചെയ്യാനും നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ചെയ്യുക. പക്ഷേ ഒരിക്കലും പരസ്യമായിട്ടത് ആ കാര്യം പറഞ്ഞവരെ കളിയാക്കാനും അത് പറഞ്ഞ് നിങ്ങളവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഇടയാകാതെ ഇരിക്കുക. മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പല റിലേഷൻഷിപ്പും നോക്കുമ്പോഴത്തേക്കും പങ്കാളിയുടെ അമിതമായിട്ടുള്ള ഇടപെടൽ, അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാ പാർട്ട്നേഴ്സിനും അവരുടെ പങ്കാളിയുടെ പാസ്വേഡും മൊബൈലിലെ ആക്സസും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ മെസ്സേജസും എല്ലാ ഫോൺ കോൾസും അറിയണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആരൊക്കെ വിളിക്കുന്നുണ്ട്, വിളിച്ചവർ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുകയും അവരെ പുറകെ നടന്ന് ശല്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഒരു സ്പേസ് കൊടുക്കുക. നിങ്ങൾ പരസ്പരം എന്താ ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞ് ആ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ഉള്ളവരുണ്ട്. പരസ്പരം കാര്യങ്ങൾ ഒരു പരിധിയിലധികം പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുകയും അവർ ചോദിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് എന്ത് കാര്യം ചെയ്താലും ഒരു ഡിസിഷൻ എടുത്താലും പങ്കാളി അതിനകത്ത് ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈവൻ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ ആ ഒരു കളറ് എന്ത് വേണം, അല്ലെങ്കിൽ ഇന്ന് ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ള കാര്യത്തിലൊക്കെ പങ്കാളി അഭിപ്രായം പറയുന്നത് ഇഷ്ടപ്പെടുന്നവരും പറഞ്ഞില്ലെങ്കിൽ അത് സങ്കടം വരുന്ന വ്യക്തികളുമുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിലൊക്കെ നിങ്ങൾ അവരെ സന്തോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പങ്കാളി എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ചിട്ട് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനും അത് റെസ്പെക്റ്റ് ചെയ്യാനും പറ്റുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ള കാര്യം. നാലാമതായിട്ടുള്ള കാര്യം, എല്ലാവരുടെ ഭാഗത്തും തെറ്റുകൾ വരാം, നിങ്ങളുടെ ഭാഗത്തും തെറ്റുകൾ വരാം. ഒരു തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ വീണെടുത്ത് കിടന്ന് ഉരുളാതെ നിങ്ങളത് ന്യായീകരിക്കാൻ നിൽക്കാതെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുകയും സോറി പറയേണ്ടടുത്ത് സോറി പറയാനായിട്ടും നിങ്ങൾക്ക് പറ്റുക എന്നുള്ളതാണ് നാലാമതായിട്ടുള്ളൊരു കാര്യം. അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഇൻ്റർ ഡിപ്പെൻഡൻസ് ആണ്. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. നേരത്തെയുള്ള സമയങ്ങളിലാണെങ്കിൽ ഒരു വ്യക്തി, ഒരു പാർട്ട്ണർ ഫിനാൻഷ്യൽ കാര്യങ്ങൾ നോക്കും, മറ്റേ വ്യക്തി കുടുംബ കാര്യങ്ങൾ നോക്കും, വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ. എന്നാൽ ഇപ്പോൾ രണ്ട് പങ്കാളികളും മിക്ക ഫാമിലീസിനും വരുമാനമുള്ളവരാണ്, ജോലിക്ക് പോകുന്നവരാണ്. എന്നാൽ അതിൽ ഒരു പങ്കാളി മാത്രം വീട്ടിലെ ജോലിയും ബാക്കി റെസ്പോൺസിബിലിറ്റിയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ വർക്ക് ലോഡ് അവിടെ കൂടാനായിട്ട് ഇടവരും. അങ്ങനെ വരുമ്പോൾ അവിടെ ആ വ്യക്തിക്ക് അത് ഫ്രസ്ട്രേഷനായിട്ടും അത് ആ ബന്ധങ്ങൾ വിള്ളലുകൾ വീഴാനൊക്കെ ആയിട്ട് ഇടവരും. അങ്ങനെയാകാതെ റെസ്പോൺസിബിലിറ്റീസ് പരസ്പരം നിങ്ങളുടെ സ്കില്ലെന്താണ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണ്, നിങ്ങളുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കി പരസ്പരം രണ്ടുപേരൂടെ ആലോചിച്ച് റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യാനായിട്ട് ഇട വന്നാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനായിട്ട് സാധിക്കും. ആറാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ തവണ ഞാനാണ് അങ്ങോട്ട് പോയത്, ഇത്തവണ അവരിങ്ങോട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കാതെ ഒരു പ്രശ്നമുണ്ട്, ഓക്കെ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാം, ഞാൻ തന്നെ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള രീതിയിൽ മുൻകൈ എടുത്ത് മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. പിന്നെ ഏഴാമതായിട്ടുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാനുള്ളവരല്ല, നിങ്ങൾ രണ്ടും ഒരു ഗ്രൂപ്പിലുള്ളവരാണ്. അപ്പം നിങ്ങൾക്കൊരു ഒരാൾക്കൊരു സക്സസ് ഉണ്ടായാൽ നിങ്ങൾ രണ്ടുപേരുടെ സക്സസ്സായി കാണാനും അത് സന്തോഷിക്കാനായിട്ടും നിങ്ങൾക്ക് പറ്റണം. എട്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ബി ജെനുവിൻ. നിങ്ങളൊരു ജെനുവിനായിട്ടിരിക്കുക. നിങ്ങൾ മറ്റ് പങ്കാളിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ട് ആക്ട് ചെയ്യുക, അതുപോലെ ആകാനുള്ള ശ്രമങ്ങളെടുത്തിട്ട് അതിൻ്റെ ഫ്രസ്ട്രേഷൻ നിങ്ങൾക്ക് വരാം. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ പങ്കാളിക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക. സങ്കടം വരുമ്പോൾ ഒരു കൈത്താങ്ങൽ കൊടുക്കുക. സന്തോഷം വരുമ്പോൾ സ്വന്തം സന്തോഷവും സക്സസ്സുമായി കണ്ടിട്ട് അവിടെ അഭിനന്ദിക്കാനും സന്തോഷിക്കാനും നിങ്ങൾക്ക് പറ്റുക. അതുപോലെ നിങ്ങളുടെ പങ്കാളിയുടെ എഫേർട്ടുകളെയൊക്കെ നിങ്ങൾ അവരുടെ നല്ല ക്വാളിറ്റീസൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളത് അപ്രീഷിയേറ്റ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മടിക്കരുതെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒമ്പതാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു വിഷയം വരുമ്പോൾ പെട്ടെന്ന് ബി പേഷ്യൻ്റ്, എടുത്ത് ചാടി നിങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് അത് വഷളാക്കാതെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കുറച്ച് കാമായിട്ടിരുന്ന് പരസ്പരം ബഹുമാനത്തോടു കൂടി ഒരു കോമൺ ആയിട്ടുള്ള സൊല്യൂഷനിലേക്ക് വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതായത് പത്താമതായിട്ട് എനിക്ക് പറയാൻ, നിങ്ങൾ തമ്മിലുള്ള ഫിസിക്കൽ ഇൻറ്റിമസി നഷ്ടപ്പെടാൻ ഇടവരരുത്. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സ്നേഹങ്ങളും സ്നേഹപ്രകടനങ്ങളും ഒക്കെ ഉള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തെ ഒരു സഹായിക്കും. പരസ്പരം ഒരു പരിഗണന നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഹഗ്ഗാകാം, നിങ്ങളുടെ ഒരു കിസ്സാകാം, നിങ്ങളുടെ ഒരു പരസ്പരം ഒരു ഫിസിക്കൽ ടച്ച് ആകാം. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇൻറ്റിമസിയും പാഷനും കമ്മിറ്റ്മെൻറ്റും ഒക്കെ ആവശ്യമാണ്. അവിടെ എഫേർട്ടുകൾ തീർച്ചയായിട്ടും ആവശ്യമായിട്ട് വരും. ഫിസിക്കൽ ഇൻറ്റിമസി അവിടെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ പാഷനും ഇൻറ്റിമസിയൊക്കെ കുറഞ്ഞു വരും, കമ്മിറ്റ്മെൻറ്റിലൊക്കെ ഇഷ്യൂസ് വരാനും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കാനായിട്ടൊക്കെ ഇടവരും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക.
പ്രഷറാണ്, കാലിനും പോയി. ആഹ് ആഹ്
ഇനി നിങ്ങൾക്ക് ഹെൽപ്പ് വേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹെൽപ്പ് എടുക്കാനായിട്ട് മടിക്കരുതെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ആഹ്.
നിങ്ങൾ ടോക്സിക് റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൻ്റെ സിംറ്റംസ് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് എടുക്കുകയും
എന്തായാലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കില് മാറിപ്പോരാ, മാറിയിട്ട്
ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കുക. നന്ദി, നമസ്കാരം.